ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വിവരിക്കാൻ പോകുന്നത് W.W. ജേക്കബിൻ്റെ പ്രശസ്തമായ the monkey's paw, കുരങ്ങൻ്റെ കൈപ്പത്തി എന്നൊരു കഥയാണ്. കഥ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. തണുപ്പുള്ളൊരു രാത്രിയാണത്. പുറത്ത് കാറ്റ് ശക്തിയായി വീശിയടിക്കുന്നു. ലളിതമായ ജീവിതത്തിലെ ഒരു സായാഹ്ന സന്ധ്യയാണത്. വീടിനുള്ളിൽ തീയുടെ അടുത്തിരുന്ന് മിസ്റ്റർ വൈറ്റ് കഥാനായകൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ മിസ്സിസ് വൈറ്റ് ചായ കുടിക്കുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് മിസ്റ്റർ വൈറ്റും അദ്ദേഹത്തിൻ്റെ മകൻ ഹെർബർട്ടും ചെസ്സ് കളിക്കുന്നു. ഇത് അവരുടെ ലളിതമായ ജീവിതത്തിലെ ഒരു സന്തോഷം നിറഞ്ഞ ഒരു സാധാരണ സായാഹ്നമാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ വീട്ടിലേക്ക് ഒരു അതിഥി എത്തി. സർജൻ മേജർ മോറിസ്. ഇന്ത്യയിലെ വർഷങ്ങളോളം പട്ടാള സേവനം കഴിഞ്ഞ് തിരിച്ചെത്തിയ ആളായിരുന്നു അദ്ദേഹം. പഴയ പട്ടാള കഥകൾ പറഞ്ഞിരിക്കുന്നതിനിടയിൽ സംസാരം ഇന്ത്യയിലെ നിഗൂഢതകളെക്കുറിച്ചായി. അപ്പോൾ മേജർ മോറിസ് തൻ്റെ പോക്കറ്റിൽ നിന്ന് ഉണങ്ങിയ ഒരു സാധനം പുറത്തെടുത്തു. അതൊരു കുരങ്ങൻ്റെ കൈപ്പത്തിയായിരുന്നു. ഇത് കണ്ട ആ കുടുംബം കൗതുകത്തോടെ ചോദിച്ചു, ഇതെന്താണ് ഇത്ര പ്രത്യേകത? മോറിസ് പറഞ്ഞു, ഇതൊരു സാധാരണ കൈപ്പത്തിയല്ല, ഇതിന് മന്ത്രശക്തിയുണ്ട്. ഇന്ത്യയിലെ ഒരു സന്യാസി ഇതിലൊരു മന്ത്രം ചെയ്തിട്ടുണ്ട്. ഈ കൈപ്പത്തിയുടെ ഉടമയ്ക്ക് 3 ആഗ്രഹങ്ങൾ സാധിക്കാം. പക്ഷെ ഒരു മുന്നറിയിപ്പുണ്ട്. അദ്ദേഹം ഗൗരവത്തോടെ തുടർന്നു, വിധിയെ വെല്ലുവിളിക്കുന്നത് ആപത്താണ്. മനുഷ്യരെ പഠിപ്പിക്കാനാണ് സന്യാസി ഇതുണ്ടാക്കിയത്. അതുകൊണ്ട് ഇതിലൂടെ സാധിക്കുന്ന ആഗ്രഹങ്ങൾക്കെല്ലാം വലിയ വില കൊടുക്കേണ്ടി വരും. മോറിസ് ആ കൈപ്പത്തിയെക്കുറിച്ച് ഭയത്തോടെയാണ് സംസാരിച്ചത്. അതെത്രത്തോളം അപകടകാരിയാണ് എന്ന് അദ്ദേഹം വിശദീകരിച്ചു. സംസാരത്തിനൊടുവിൽ ആ കൈപ്പത്തി തീയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇതുകൊണ്ട് ഇനി ആർക്കും ഒരു ദോഷവും വരരുത്. പക്ഷേ മിസ്റ്റർ വൈറ്റിന് കൗതുകം അടക്കാനായില്ല. അദ്ദേഹം പെട്ടെന്നത് തീയിൽ നിന്നെടുത്തു. എനിക്കിത് വേണം, അദ്ദേഹം പറഞ്ഞു. മോറിസ് അദ്ദേഹത്തിന് ഒരുപാട് മുന്നറിയിപ്പ് നൽകി. പക്ഷേ മിസ്റ്റർ വൈറ്റ് അത് കാര്യമാക്കിയില്ല. മോറിസ് പോയ ശേഷം ആ കുടുംബം കൈപ്പത്തിയെ നോക്കിയിരുന്നു. ഹെർബർട്ട് തമാശയായി പറഞ്ഞു, അച്ഛാ, നമുക്ക് ഈ വീടിൻ്റെ കടം തീർക്കാൻ 200 പൗണ്ട് ആവശ്യപ്പെടാം. ആദ്യം വിശ്വസിച്ചില്ലെങ്കിലും മിസ്റ്റർ വൈറ്റ് ആ കൈപ്പത്തി കയ്യിലെടുത്ത് തൻ്റെ ഒന്നാമത്തെ ആഗ്രഹം പറഞ്ഞു, എനിക്ക് 200 പൗണ്ട് വേണം. അത് പറഞ്ഞതും കൈപ്പത്തി തൻ്റെ കയ്യിൽ നിന്ന് ഒരു പാമ്പ് പുളയുന്നത് പോലെ ചലിച്ചതായി മിസ്റ്റർ വൈറ്റിന് തോന്നി. അദ്ദേഹം ഭയന്ന് വിറച്ചുപോയി. പക്ഷെ പണമൊന്നും വന്നില്ല. അത് അവരുടെ തോന്നലായിരിക്കുമെന്ന് കരുതി അവർ ഉറങ്ങിപ്പോയി. പിറ്റേ ദിവസം പ്രഭാതത്തിലെ വെയിൽ അവരുടെ ആശങ്കകളെല്ലാം മായ്ച്ചു കളഞ്ഞു. അവർ ആ കൈപ്പത്തിയെക്കുറിച്ച് മറന്നു. ഉച്ച കഴിഞ്ഞപ്പോൾ ഒരു അപരിചിതൻ അവരുടെ വീട്ടിലേക്ക് വന്നു. അയാൾ ഹെർബർട്ട് ജോലി ചെയ്തിരുന്ന കമ്പനിയിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. വളരെ വിഷമത്തോടെ അയാൾ ആ വാർത്ത അവരെ അറിയിച്ചു. നിങ്ങളുടെ മകൻ ഹെർബർട്ട് ഫാക്ടറിയിലെ ഒരു യന്ത്രത്തിൽപ്പെട്ട് മരിച്ചു. ആ വാർത്ത കേട്ട് മിസ്റ്റർ വൈറ്റും ഭാര്യയും തകർന്നുപോയി. പോകുന്നതിന് മുന്നേ ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, കമ്പനിക്ക് നിയമപരമായി ഒരു ബാധ്യതയുമില്ല.
എങ്കിലും നിങ്ങളുടെ നഷ്ടത്തിൽ ഖേദം രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു നഷ്ടപരിഹാരമായി 200 പൗണ്ട് നൽകാൻ തീരുമാനിച്ചു. 200 പൗണ്ട്! ആ വാക്ക് കേട്ടപ്പോൾ മിസ്റ്റർ വൈറ്റ് നിലവിളിച്ചുകൊണ്ട് തറയിൽ വീണു. അവരുടെ ഒന്നാമത്തെ ആഗ്രഹം സഫലമായി. പക്ഷേ അത് അവരുടെ മകന്റെ ജീവന്റെ വിലയായിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. ആ വീട്ടിൽ ദുഃഖം തളം കെട്ടി നിന്നു. ഒരു രാത്രി പെട്ടെന്ന് മിസ്സിസ് വൈറ്റിന് ഒരു ഭ്രാന്തമായ ആശയം തോന്നി. അവർ ഭർത്താവിന്റെ അടുക്കൽ ചെന്ന്, നമുക്കിനിയും രണ്ട് ആഗ്രഹങ്ങൾ ബാക്കിയുണ്ടല്ലോ, നമുക്ക് നമ്മുടെ മകനെ തിരിച്ചു കൊണ്ടുവരാം. ആ ആശയം കേട്ട് മിസ്റ്റർ വൈറ്റ് ഞെട്ടിപ്പോയി. വേണ്ട, അത് ചെയ്യരുത്. അവന്റെ ശരീരം എത്രത്തോളം വികൃതമായിരിക്കുന്നു എന്ന് നീ ഓർക്കുന്നില്ലേ? 10 ദിവസം കഴിഞ്ഞ് ശവക്കുഴിയിൽ നിന്ന് വരുന്ന അവൻ എങ്ങനെയായിരിക്കുമെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? അദ്ദേഹം കരഞ്ഞുകൊണ്ട് അവരെ തടയാൻ ശ്രമിച്ചു. പക്ഷെ മകനെ നഷ്ടപ്പെട്ട ആ അമ്മയുടെ ദുഃഖത്തിൽ മുന്നിൽ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാനായില്ല. ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി വിറയ്ക്കുന്ന കൈകളോടെ അദ്ദേഹം ആ കുരങ്ങന്റെ കൈപ്പത്തിയെടുത്ത് രണ്ടാമത്തെ ആഗ്രഹം പറഞ്ഞു. എന്റെ മകൻ വീണ്ടും ജീവനോടെ വരണം. അവർ കാത്തിരുന്നു. മുറിയിലെ ഭയാനകമായ നിശബ്ദത നിറഞ്ഞു. ഒന്നും സംഭവിച്ചില്ല. അവർക്ക് ആശ്വാസമായി. പക്ഷെ അല്പസമയം കഴിഞ്ഞ് താഴത്തെ വാതിലിൽ ഒരു നേർത്ത മുട്ടുവിളി കേട്ടു. അതൊരു സാധാരണ മുട്ടായിരുന്നില്ല, വളരെ പതുക്കെയുള്ള ഭയാനകമായ ഒരു മുട്ടുവിളി. അത് ഹെർബർട്ടാണ്. എന്റെ മോൻ വന്നു. മിസ്സിസ് വൈറ്റ് സന്തോഷത്തോടെ അലറി വിളിച്ചുകൊണ്ട് വാതിൽ തുറക്കാനായി ഓടി. എന്നാൽ മിസ്റ്റർ വൈറ്റ് ഭയം കൊണ്ട് മരവിച്ചുപോയി. പുറത്തു നിൽക്കുന്നത് തങ്ങളുടെ പഴയ മകനായിരിക്കില്ല, ശവക്കുഴിയിൽ എഴുന്നേറ്റു വന്ന ഭീകരരൂപിയായ എന്തോ ഒന്നായിരിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഭാര്യ വാതിലിന്റെ കൊളുത്ത് മാറ്റാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹം ഇരുട്ടിൽ ആ കുരങ്ങന്റെ കൈപ്പത്തിക്കായി പരതി. അവസാനം അദ്ദേഹത്തിന്റെ കൈകൾ അതിൽ തടഞ്ഞു. മിസ്സിസ് വൈറ്റ് വാതിലിന്റെ അവസാന കൊളുത്ത് തുറക്കാൻ പോകുന്ന നിമിഷം മിസ്റ്റർ വൈറ്റ് തന്റെ മൂന്നാമത്തെ അവസാനത്തെയും ആഗ്രഹം മനസ്സിൽ പറഞ്ഞു. പെട്ടെന്ന് മുട്ടുവിളി നിന്നു. മിസ്സിസ് വൈറ്റ് വാതിൽ തുറന്നു. പുറത്ത് ശൂന്യമായ വഴിയല്ലാതെ മറ്റൊന്നുമുണ്ടായിരുന്നില്ല. തണുത്ത കാറ്റ് അകത്തേക്ക് വീശി. അവർ നിരാശയോടെ കരഞ്ഞു. അവരുടെ മകൻ എവിടെയും ഉണ്ടായിരുന്നില്ല. അവരുടെ അവസാനത്തെ ആഗ്രഹം എന്തായിരുന്നുവെന്ന് മിസ്റ്റർ വൈറ്റിന് മാത്രമേ അറിയാമായിരുന്നുള്ളൂ. വിധിയെ വെല്ലുവിളിച്ചാൽ അതിന്റെ ഫലം ദുരന്തമായിരിക്കുമെന്ന പാഠം അവർ ഏറ്റവും വേദനാജനകമായ രീതിയിൽ പഠിച്ചു കഴിഞ്ഞിരുന്നു. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. ഇനിയുമുള്ള കഥകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.